തമിഴകത്തിന് പ്രതീക്ഷയേകി ധനുഷിന്റെ രായൻ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടു. വയലൻസ് നിറയുന്ന ഒരു ചിത്രമായിരിക്കും ഇത് എന്നാണ് സൂചന. ധനുഷിന്റെ സ്റ്റൈലിഷ് പ്രകടനം തന്നെയാണ് ട്രെയിലറിന്റെ പ്രധാന ആകർഷം. എസ്.ജെ. സൂര്യയും നിറഞ്ഞു നിൽക്കുന്ന ട്രെയിലറാണ് ധനുഷ് നായകനാകുന്ന രായന്റേതായി പുറത്തുവിട്ടിരിക്കുന്നത്. ബോളിവുഡിൽ നിന്ന് എത്തിയ കിൽ വയലൻസ് രംഗങ്ങളുടെ പേരിൽ ചർച്ചയായിരുന്നു. കില്ലിനെ വെല്ലുമോ രായൻ എന്ന് ചോദിക്കുകയാണ് രായൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകരും. എന്തായാലും വൻ ഹിറ്റാകാൻ സാധ്യതയുള്ള ചിത്രമാണ് ധനുഷ് നായകനായി രായൻ എന്നാണ് ട്രെയിലർ കണ്ടവർ അഭിപ്രായപ്പെടുന്നത്. സംവിധാനം നിർവഹിക്കുന്നതും ധനുഷാണെന്ന പ്രത്യേകതയുള്ള ചിത്രമാണ് രായൻ എന്നതിനാൽ ആവേശവും വർദ്ധിക്കുന്നു. മലയാളത്തിൽ നിന്ന് അപർണയ്ക്ക് പുറമെ ചിത്രത്തിൽ നിത്യ മേനോൻ, കാളിദാസ് ജയറാം എന്നിവരും എത്തുമ്പോൾ ധനുഷ് സംവിധായകനായ രായനിൽ മറ്റ് പ്രധാന താരങ്ങൾ സുന്ദീപ് കിഷൻ, വരലക്ഷ്മി ശരത് കുമാർ, ദുഷ്റ വിജയൻ, എസ്.ജെ. സൂര്യ, പ്രകാശ് രാജ്, സെൽവരാഘവൻ എന്നിവരാണ്. ഛായാഗ്രഹണം ഓം പ്രകാശാണ് നിർവഹിക്കുന്നത്. സംഗീതം എ.ആർ. റഹ്മാനാണ്. സൺ പിക്ചേഴ്സ് ആണ് നിർമ്മാണം. ധനുഷ് നായകനാകുന്ന രായന്റെ പ്രമേയം എന്താണ് എന്ന് പുറത്തുവിട്ടില്ല. എന്തായാലും രായൻ ആരാധകരിൽ ഹൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. രായനിലെ ധനുഷ് അവതരിപ്പിക്കുന്ന നായക കഥാപാത്രം കുക്കാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. എസ്.ജെ. സൂര്യ വില്ലൻ കഥാപാത്രമാകുന്ന രായൻ 26-നാണ് റിലീസ് ചെയ്യുക.